ഹലോ, എന്തൊക്കെയുണ്ട് ആചാര്യ? എന്താ ഇപ്പം നിങ്ങൾ അവിടെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കണു? ആ, കൊടി വെച്ചിക്ക അവിടെ. അവിടെ എന്തിനാ കൊടി വെക്കണു? നമ്മൾ കൊടികളൊക്കെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നൊക്കെ പറയണ ഇവിടെ വെക്കണത് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ആ, പുറത്തേക്ക് കാണാൻ പറ്റാത്ത കൊടിയോ? എലക്ഷൻ കഴിയണവരെ അതെന്താ പ്രശ്നം? ആ, കൊ- വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനെ ബാധിക്കുന്നു. അപ്പം നിങ്ങൾ എന്താ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശല്യ? എന്റെ ആചാര്യ, ഇത് ബാഫകിത്തങ്ങളും പൂക്കോയത്തങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച കൊടിയല്ലേ? ഈ കൊടി വെക്കേണ്ട സ്ഥലം അവിടെ. എന്താ ഇപ്പം നിങ്ങൾ ഈ പറയണത്? നിങ്ങളല്ലേ ഇപ്പം പറയുന്നത് ഇത് ഇന്ത്യൻ മുസൽമാന്റെ അഭിമാനത്തിന്റെ കൊടിയാണ്, ഈ കൊടി ആരുടെ മുമ്പിലും താഴ്ത്തൂല, ഈ കൊടി വാനിലുയർന്ന് പറപ്പിക്കും ഞങ്ങൾ, ഇന്ത്യൻ മുസൽമാന്റെ അഭിമാനം ഞങ്ങൾ വാനോളം ഉയർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ വലിയ വിടൽ വിട്ടിരുന്നല്ലോ. ഇപ്പം എന്തേ ഈ കൊ- കൊടി ആ കൊടിയല്ലേ? ആ, ബി ജെ പിനെ പ്രതിരോധിക്കാൻ ആ നല്ല കാര്യമാണ്. ബി ജെ പിനെ പ്രതിരോധിക്കൽ അങ്ങനെയാണ്. ബി ജെ പി നാളെ പറയാണ് മുഹമ്മദും ഉസ്മാനും അംസിയും ഓ- ഓ- അങ്ങനെയുള്ള പേരുള്ളവരൊന്നും പേരുള്ളവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണം എന്നിപ്പോ പ- പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാരിപ്പോ പിന്നെ ഗുലാം നബി ആസാദിനെ ഒഴിവാക്കിയ മാതിരി ഏഹ് അഹമ്മദ് പട്ടേലിനെ പണ്ട് ഒഴിവാക്കിയ പോലെ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ അഹമ്മദ് പട്ടേലിനെ അവിടുന്ന് മാ- മാറ്റി, അഹമ്മദ് എന്നുള്ള പേര് ബുദ്ധിമുട്ടാണ് ഞമ്മക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോൺഗ്രസ്സുകാർ പറയണ ബി ജെ പിന്റെ മൃദുഹിന്ദുത്വ സമീ നയസമീപനം രൂപ സ്വീകരിക്കണവരൊക്കെ അതേ രീതിയിൽ നിങ്ങൾ സ്വീകരിക്കാൻ നിന്നാൽ നിങ്ങൾ ഏത് രീതിയിൽ ഇവിടെ B J P R S എസിനെയും ചെറുക്കുന്ന നിങ്ങൾ ഈ പറയണത്? ഏ കുറെയൊക്കെ മാനാഭിമാനം വേണം, അല്ലെങ്കിൽ നാണം വേണമല്ലോ. ഒരു കുളിച്ച ഏ, പിന്നെ കുളത്തിലെങ്കിലും ഒന്ന് മുങ്ങി കുളിക്കണം. നമ്മളെ ഞാങ്ങാട്ടിൽ പറഞ്ഞ് പഠിപ്പിച്ചെന്നാണത്. നാണം മാണം വേണം, അല്ലെങ്കിൽ നാണം മാണം ഉള്ളവന് കുളിച്ച കുളത്തിലെങ്കിലും ഒന്ന് മുങ്ങി കുളിക്കണം. ഇങ്ങക്ക് ലീഗുകാർക്ക് എന്താ പറയുക, എന്തും യോജിക്കും, എന്ത് പിന്നെ കോമാളിത്തരം നിങ്ങൾ കാട്ടും. ഒരു പ്രസ്ഥാനത്തിന്റെ അഭിമാനത്തിന്റെ കൊടിയാണ് ആ കൊടി. ആ കൊടി ഉയർത്തി പിടിക്കുന്നതിന് പകരം അത് കൊ- കൊണ്ടുപോയിട്ട് പിന്നെ ട്രൗസർ അടിച്ച് പിന്നെ അത് തപ്പിക്കൊണ്ട് കിടക്കണ പരിപാടി എന്താണ് ആചാര്യങ്ങൾ ഇങ്ങനെ ഈ കോലത്തിലായാൽ? ഏ നിങ്ങളാണ് ബി ജെ പിനെ ചെറുക്കണത്. ഈ കോ B J P R S എസും പറയണതിന് ബദലായിട്ട് ഇതാ ഞങ്ങളിതാ I N എല്ലിന്റെ പച്ചക്കൊടി ഉയർത്തുന്നു. I N L ഇല്ലാത്ത പ്രദേശത്ത് പോലും അവിടെ ഞങ്ങൾ I N എല്ലിന്റെ കൊടി ഉയർത്തുകയാണ്. കാരണം നിങ്ങളാണ് ഞങ്ങളെ കൊണ്ട് അത് കൂടുതൽ ഉയർത്തിപ്പിക്കണത്. കാരണം ഈ പച്ചക്കൊടി നാടിന് അപമാനമാണെന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയിൽ ജനിച്ച മുസൽമാന്റെ കൊടിയാണെന്ന് പറയാനുള്ള അഭിമാനം നിങ്ങൾക്ക് എന്തുകൊണ്ടല്ലാത്തത്? എന്താ ധൈര്യമില്ലാത്തത്? ഏ അപ്പൊ അതാ പറഞ്ഞത്, എന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തോളി. നിങ്ങളെ പച്ചക്കൊടി ഉയർത്തണമെങ്കിലും ഇടതുപക്ഷം നാളെ വേണം. കോൺഗ്രസ്സുകാരപ്പം കുട്ടി പോ- പോയി കഴിഞ്ഞാലേ അത് ചിലപ്പോൾ ആ പച്ചക്കൊടി കീറി വലിച്ചെറിഞ്ഞ് പുറത്തെവിടെയെങ്കിലും ഇതാക്കേണ്ടി വരും. ഇത് അഭിമാനത്തോടു കൂടി ഉയർത്തി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് ചെയ്തോളിയും. കൂടുതൽ എം പിമാർ പാർലമെന്റിൽ വേണം. നമുക്ക് അഭിമാനത്തോടു കൂടി എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും മുന്നോട്ടുള്ള പോക്കിന് ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷം ഉണ്ട- വേണം. ഇടതുപക്ഷം ഉണ്ടെങ്കിലേ ഇന്ത്യ ഇന്ത്യ എന്ന- ഇന്ത്യ നിലനിൽക്കുള്ളൂ. അത് നിങ്ങൾ ആദ്യം ബോ- ബോ- മനസ്സിലാക്കിക്കോളി. ആ, ശരി എന്നാ ഓക്കെ.